രാജ്യത്ത് നിയമവ്യവസ്ഥയും ഭരണഘടനയും നടപ്പാക്കിയാൽ ഛത്തീസ്ഗഡിലെ പോലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ലെന്ന് ദീപിക നാഷണൽ അഫയേഴ്സ് എഡിറ്ററും പ്രശസ്ത മാധ്യമപ്രവർത്തകനുമായ ജോർജ് കള്ളിവയലിൽ. ക്രൈസ്തവ ന്യൂനപക്ഷ പ്രേമം പറയുന്ന ബി ജെ പി ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ അഞ്ചു വർഷത്തിലേറെയായി ക്രൈസ്തവ പ്രതിനിധി ഇല്ലാത്തതിന് കൂടി ഉത്തരം പറയണം. ഒരു ടേം മുഴുവൻ ക്രൈസ്തവരുടെ അവകാശം നിഷേധിച്ചു. ഇപ്പോൾ പുതിയ കമ്മീഷന്റെ നിയമനം നീട്ടുന്നതിന് നീതീകരണമില്ല. ന്യൂനപക്ഷ കമ്മീഷൻ ഫലത്തിൽ ഇല്ലാതായി. ചെയർമാനും അംഗങ്ങളും ഇല്ല. ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനിലും ക്രൈസ്തവ പ്രാതിനിധ്യം ഇല്ല. ഇപ്പോൾ ആകെ ഒരംഗം മാത്രം. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ലോക്സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ ക്രൈസ്തവർക്ക് നൽകിയിരുന്ന രണ്ട് ലോക്സഭാ എംപിമാരെയും നിയമസഭകളിലെ ആംഗ്ലോ ഇന്ത്യൻ നോമിനികളെയും ഇല്ലാതാക്കിയത് ബി ജെ പി സർക്കാരാണ്. ന്യൂനപക്ഷങ്ങളിലെ മൈക്രോ ന്യൂനപക്ഷമായ ആംഗ്ലോ ഇന്ത്യൻ ക്രൈസ്തവരോട് ചെയ്ത അനീതി ദൈവം പൊറുക്കില്ല. ഇന്ത്യ സന്ദർശിക്കാൻ പരസ്യമായി ആഗ്രഹം പ്രകടിപ്പിച്ച വിശുദ്ധനായ സമാധാന നായകനായ ഫ്രാൻസിസ് പാപ്പായ്ക്ക് അതിനുള്ള അനുമതി നിഷേധിച്ചതും ബി ജെ പി സർക്കാരാണെന്ന് കള്ളിവയലിൽ ചൂണ്ടിക്കാട്ടുന്നു. സാങ്കേതികത്വം പുകമറയാക്കി എന്ന് മാത്രം. ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം ഒരാഴ്ച മ്യാൻമറിലും ബംഗ്ലാദേശിലും യാത്ര ചെയ്ത എനിക്ക് ഇക്കാര്യം നേരിട്ടറിയാം. മണിപ്പൂരിലും കണ്ടമാലിലും ഹിന്ദി സംസ്ഥാനങ്ങളിലും നടന്നതും ഇപ്പോഴും നടക്കുന്നതുമായ ന്യൂനപക്ഷ ആക്രമണങ്ങളും നിന്ദ്യവും ക്രൂരവുമായ കൊലപാതകങ്ങളും ബലാത്സംഗമടക്കമുള്ള ക്രൂരതകളും ബി ജെ പി സർക്കാരുകളുടെ നേരിട്ടും പരോക്ഷവുമായ പിന്തുണ കൂടാതെ തുടരാനാകില്ല. ഛത്തീസ്ഗഡിലെ നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീമാർക്കെതിരെ കള്ളക്കേസെടുത്ത് അപമാനിച്ച് ഒൻപത് ദിവസം ജയിലിലിട്ടതിന് വേറെ ആരെയും ബി ജെ പി സർക്കാരിന് കുറ്റപ്പെടുത്താനാകില്ല. ഗ്രഹാം സ്റ്റെയിൻസ്, അദ്ദേഹത്തിന്റെ മക്കൾ, സിസ്റ്റർ റാണി മരിയ, ഫാദർ സ്റ്റാൻ സ്വാമി തുടങ്ങിയവരുടെ മരണത്തിന് ഇതേ വർഗീയ ശക്തികൾ ഉത്തരവാദിയാണ്. സബ്കെ സാത്ത് സബ്കെ വികാസ് എവിടെ? നിയമവ്യവസ്ഥയും ഭരണഘടനയും നടപ്പാക്കിയാൽ ഛത്തീസ്ഗഡിലെ പോലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല. ക്രൈസ്തവ ജനത പൊതുവെ പൊട്ടന്മാരല്ലെന്ന് ജോർജ് കള്ളിവയലിൽ ഓർമ്മിപ്പിക്കുന്നു.